വത്സൻ തില്ലങ്കേരി ഓർക്കുന്നുണ്ടല്ലോ, ശബരിമലയിൽ മൂടും കാണിച്ച് നിന്ന് ശബരിമല കുറച്ചു കാലം ഭരിച്ച ഒരാൾ. ഇപ്പോൾ വത്സൻ തില്ലങ്കേരി എന്ന് പറയുമ്പോൾ ആൾക്കാരെന്താ പറയുന്നത്? ഓ, നമ്മുടെ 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 ആഭ്യന്തരമന്ത്രിയല്ലേ, നമ്മുടെ പോലീസ് മന്ത്രിയല്ലേ. അങ്ങേ അങ്ങയുടെ അങ്ങയുടെ നീക്കങ്ങൾ കാണുമ്പോൾ, പ്രവർത്തനങ്ങൾ കാണുമ്പോൾ അങ്ങനെ ആൾക്കാർ പറഞ്ഞില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഇപ്പോൾ ഭീഷണി വന്നിരിക്കുകയാണ് കോടതിക്കെതിരെ. ആചാര അനുഷ്ഠാനങ്ങളെ തകർക്കാൻ ശ്രമിച്ചാൽ നിയമം ലംഘിക്കേണ്ടി വരും. നല്ല കാര്യം, ലംഘിക്കുക അങ്ങോട്ട്, നിയമം അങ്ങോട്ട് ലംഘിക്കുക. അമ്പലങ്ങളിൽ നടക്കുന്ന അനാചാരങ്ങൾ, ആചാരങ്ങളല്ല അനാചാരങ്ങൾ. അമ്പലത്തിലെ പ്രതിഷ്ഠയ്ക്ക് ജലഗന്ധ പുഷ്പധൂപ ദീപാദികളിലൂടെ ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ കാലത്ത് വന്ന് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ആത്മപൂജ നടത്തി ഈശ്വരനെ വിളിച്ചു കൊണ്ടുവരുന്നു, എഴുന്നള്ളിച്ചിരുത്തുന്നു, അർഘ്യപാദ്യാദികൾ നൽകുന്നു, ആഹാരം നൽകുന്നു, വീശി ഉറക്കുന്നു. അതിനു മുൻപ് അദ്ദേഹത്തിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കൊട്ടിപ്പാടി സേവ നടത്തുന്നു. മൂന്ന് നേരം മൂന്ന് നേരമാണ് പൂജയുടെ കാര്യം പറയുന്നത്. ഉഷപൂജ, ഉച്ചപൂജ, അത് കഴിഞ്ഞാൽ വൈകുന്നേരത്തെ പൂജ. ഇതിലൊരിക്കൽ പോലും സ്ഥാനമില്ലാത്തൊരു കാര്യമാണ് ആനവെടി, മിമിക്രി, നാടകം, യൂഫോറിയ, നിന്ന് തുള്ളൽ, സിനിമാറ്റിക് കാട്ടം എന്നുള്ള കാര്യങ്ങൾ. എന്നിട്ട് അവിടെ കാട്ടുമൃഗത്തെ കൊണ്ട് എഴുന്നള്ളിക്കുക, അത് മറ്റുള്ളവരെ ചവിട്ടിക്കൂട്ടുക, ആനയോട്ടം, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഒരാൾ പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾ ആനകളെ ബഹുമാനിക്കാറുണ്ട്, ആനയൂട്ട് നടത്താറുണ്ട്. ഈ വരുന്ന ആനകളെ എങ്ങനെയാ കൊണ്ടുവരുന്നതെന്ന് അറിയാമോ? കൂച്ചു വലങ്ങിട്ടിട്ട്. മനുഷ്യന്മാർക്ക് കൂച്ചു വലങ്ങിട്ടിട്ട് ഒരു മണിക്കൂർ വീട്ടിലെ കുട്ടികൾ വഴക്ക് കൂടുമ്പോൾ കണ്ടിട്ടില്ലേ, കെട്ടിയിടുന്ന കണ്ടിട്ടില്ലേ? അവൻ ആ വീട് തകർക്കും അവൻ. ഇത് കാട്ടിൽ അലസഗമനം നടത്തുന്ന മുപ്പതും നാൽപ്പതും കിലോമീറ്റർ ദിവസം സഞ്ചരിക്കുന്ന ആനകളെ പിടിച്ച് കൂച്ചു വലങ്ങിട്ട് അടിച്ച് പേടിപ്പിച്ച് നടത്താവുന്ന പീഡനങ്ങൾ മുഴുവൻ നടത്തി, എന്നിട്ട് കയ്യിൽ വടിയും വേറൊരു കയ്യിൽ തോട്ടിയും വെച്ച് നിൽക്കുന്ന, എന്നിട്ടാണ് ആനയ്ക്ക് കൊടുക്കുന്നത് ഏത്? ഗ്ലൂക്കോസ്, കാഡ്ബറീസ്, ഇതൊക്കെയാണ് കൊടുക്കേണ്ടത്. ആനയ്ക്ക് പട്ടയാണ് കൊടുക്കേണ്ടത്. പട്ട കൊടുക്കുന്നത് ആർക്കെന്ന് അറിയാമോ? ആനപ്പാപ്പാനാ. കേരളത്തിൽ ഒരു ആനയ്ക്കും കണ്ണില്ല, ഒരു കണ്ണടിച്ച് പൊട്ടിക്കും, അവിടെയാണ് ആനപ്പാപ്പ നിൽക്കുക. എല്ലാത്തിനും ക്ഷയരോഗമാണ്, ഡയബറ്റിക്കാണ്, വരുത്തി വെക്കുന്നതാ. അപ്പം അതെന്തോ ആകട്ടെ, അതിൻ്റെ കാര്യം വരാം. അപ്പം ഇന്ന് ഇന്നലെ ഇപ്പം ആരോ ആൾ പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾ ആനയെ ബഹുമാനിക്കും, ഞങ്ങൾക്ക് ആനയ്ക്ക് ആഹാരം കൊടുക്കുന്നവരാണ്, ആനയൂട്ട് നടത്തുന്നവരാണ് കൂട്ടത്തിൽ പറഞ്ഞത് മാത്രം. ഏതായാലും അമ്പലങ്ങളിലുള്ള അനാചാരങ്ങൾ, ആചാരങ്ങളല്ല. അമ്പലത്തിലെ മുഖമണ്ഡപം എന്തിനു വേണ്ടിയിട്ടാണ്? അവിടെ വേദവേദാന്തങ്ങളുടെ പാരായണം നടത്താൻ. അന്ന് നേരിട്ട് പാരായണം നടത്തിയാൽ മതി, ആൾക്കാർക്ക് അറിയാം. എന്നോ പാരായണം നടത്തിയ പോലെ വ്യാഖ്യാനിക്കണം, എന്നാലേ ആൾക്കാർക്ക് അറിയുള്ളൂ. അതും ലളിതമായിട്ട് വ്യാഖ്യാനിച്ചാൽ പിന്നെയും ആൾക്കാർക്ക് അറിയുള്ളൂ. അതൊക്കെ വേണ്ടെന്ന് വെച്ചു. അമ്പലങ്ങളിൽ ഉപനിഷജ്ഞാന യജ്ഞമില്ല, അമ്പലങ്ങളിൽ ഗീതാജ്ഞാന യജ്ഞമില്ല. അമ്പലങ്ങളിൽ ഭാഗവതമുണ്ട്. അത് ഏതെങ്കിലും ഒരാളെ ഭാഗവതത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഭാഗവതം വൈകുന്നേരം കഴിഞ്ഞിട്ട് രണ്ട് സ്ത്രീകൾ പുറത്തേക്ക് പോവുക. അപ്പോൾ അപ്പുറത്ത് രണ്ട് സ്ത്രീകൾ വന്നിട്ട് പറഞ്ഞു, കല്യാണിയമ്മേ എവിടെ പോയിട്ട് വരിക? ഭാഗവതം കേൾക്കാൻ പോയിട്ട് വരിക. ആ എങ്ങനെയുണ്ടായിരുന്നു? ഏ ഇന്ന് വലിയ ഗുണമൊന്നും ഉണ്ടായില്ല അമ്മണിയമ്മേ, സൊറുവെള്ളം. ഏ സൊറുവെള്ളം, ആ സാമ്പാറിലെ വെള്ളം കൂടുതൽ ചേർത്തിരിക്കുക, പപ്പടം കാച്ചിയിട്ടുമില്ല. ഇതാണ് ഭാഗവതം. ഭാഗവതത്തിൽ പോയിട്ട് വന്നിട്ട് ഭാഗവതം എങ്ങനെയുണ്ടായെന്ന് ചോദിക്കുന്നുള്ള മറുപടിയാ. പക്ഷെ ഇന്ന് ഇന്നലത്തെ സാമ്പാർ അമ്പിസ്വാമി ഉണ്ടാക്കുന്ന സാമ്പാർ പോലെ തന്നെയായിരുന്നു. നല്ല സാമ്പാറായിരുന്നു കേട്ടോ, നല്ല മണം. ഇന്ന് ആരാ ഉണ്ടാക്കിയെന്നറിയില്ല, കുറേ വെള്ളം കൊണ്ട് കുഴിച്ചിട്ട് ഉപ്പും മുളകൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ആരാ അവിടെ ഭാഗവതം പറയുന്നത്? അതേതോ ആരാടി, അതേതോ നിങ്ങൾക്കറിയില്ലേ, അതേതോ നിനക്കറിയില്ലേ, അവിടെ ഇന്നാള് പറഞ്ഞ് അവിടെ അവസാനിച്ചു. അവിടെ ഭാഗവതം പറയുന്ന കൊഞ്ഞാണാൻ ആരാ ആർക്കും അറിയില്ല. അപ്പോൾ ഭാഗവതം പിന്നെ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ഞാൻ ഈ കരുവാറ്റ ഭാഗത്തോടെ പോയപ്പോൾ ഒരാൾ പറയാം, ഞങ്ങളുടെ അമ്പലത്തിൽ നിന്ന് കയറാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് തിരക്കാണ്, അമ്പലത്തിൽ കയറാറില്ല. അപ്പോൾ അവർ പറഞ്ഞത് ഇവിടെ ഭാഗവതം നടക്കുന്നുണ്ട്, സ്വാമിക്കറിയോ ഭാഗവതം ഏഴ് എട്ട് ദിവസം കൊണ്ട് തുടക്കത്തിലൊരു അവർ ഉദ്ഘാടനമൊക്കെ ഉണ്ട്, അതിന് രാഷ്ട്രീയ നേതാക്കന്മാരാ വരിക ഭാഗവതത്തിന്. അത് കഴിഞ്ഞിട്ട് അവസാനിക്കുന്നൊരു സമ്മേളനമുണ്ട്, ഹിന്ദു സമ്മേളനം. ഇതെല്ലാം കൂടിയിട്ട് അഞ്ഞൂറ് പറയ്ക്ക് ഞങ്ങളിവിടെ ആഹാരം ഉണ്ടാക്കുന്ന പറയണത്. ആരാ അവിടെ ഭാഗവതം പറഞ്ഞിരുന്നേ? അത് ഇവിടെ മറ്റേ ഇവിടെ കോതമംഗലത്തുള്ള ഏതോ ഒരു നായരാ, അതറിയില്ല. കേൾക്കാനൊട്ട് ഇവർ പോവില്ല. കേൾക്കാൻ വേണ്ടി ചെവിട് കുട്ടികളും കണ്ണു കാണാത്ത ഒരു നാലഞ്ച് ആൾക്കാർ ഭാഗവതം പിടിച്ചിങ്ങനെ ഇരിക്കണ്ടായിരിക്കും അവിടെ, അത്രമാത്രം. ഇയാൾക്ക് ദക്ഷിണയും കൊടുത്ത് അയാളെയും പറഞ്ഞു വിടും. അതാണ് ഭാഗവതം. ഗീത നടത്തില്ല, കാരണം അതിന് സന്യാസിമാർ വേണം. സന്യാസിമാർ വന്നാൽ അവർക്ക് വഴിയൊരുക്കണം, വഴിയൊരുക്കണം. അതിന് കമ്മിറ്റി കൊടാലികൾ തയ്യാറില്ല, അതുകൊണ്ട് അത് നടത്തില്ല. പിന്നെ ഇപ്പോൾ ആചാര അനുഷ്ഠാനങ്ങൾ പറഞ്ഞ് നടത്തുന്നത് എന്താണ്? അച്ചായൻ്റെ അച്ചായത്തി ചാലക്കുടി അഭിസാരികയുടെ പുതിയ നാടകം, ഇതൊക്കെയല്ലേ നടത്തുന്നത്.
അമ്പലങ്ങളിലെ ആചാരങ്ങളിൽപ്പെട്ട കാര്യങ്ങളാണ് അതൊക്കെ. അനാത്മവിദ്യകളല്ലേ ഇതെല്ലാം. ഇതുപോലെ തന്നെ ബോംബ് സ്ഫോടനം പോലെയല്ലേ വെടിക്കെട്ട് നടത്തുന്നത്. എന്നിട്ട് വെടിക്കെട്ട് അപകടം ഒരു സ്ഥിരം പരിപാടിയായിട്ട് മാറുന്നുണ്ടല്ലോ. എല്ലാ വർഷവും കേൾക്കാം വെടിക്കെട്ട് അപകടം. അവിടെ കൊല്ലത്ത് നടന്ന വെടിക്കെട്ട് അപകടം നൂറ്റി എട്ട് പേരോ മറ്റോ മരിച്ചത്. ഇപ്പം ഇന്നാളെ കണ്ണൂർ നടന്നത്, അവിടെ വെടിക്ക കണ്ണൂർ കാസർഗോഡ് നടന്നതിൽ അഞ്ച് പേര് ഏഴ് പേര് പൊള്ളി പൊള്ളി അലുത്തലുത്ത് ഉള്ളകം അങ്ങനെയാ മരിച്ചത്. ഇതൊരു സ്ഥിരം പരിപാടിയാണ്. ജനങ്ങൾ കൂടുന്നതിന്റെ നടുവിൽ ബോംബ് സ്ഫോടനം പോലെ നടത്തുക. പണ്ട് കതിനയായിരുന്നു. ആ കതിന അവിടെ തീ വെച്ചിട്ട് ഇപ്പുറത്ത് മാറി നിന്നാൽ മതി. ഇതിപ്പോ തീ വെച്ച് ഓടുകയാണ് ആൾക്കാർ. ഇതെന്തിനു വേണ്ടിയിട്ടത് ചെയ്യുന്നത്? അതിനെതിരെ കോടതി പറഞ്ഞത് അരുത്, ഇതരുത്, ഇതരുത്. ആ കോടതിയോടാണ് ഭീഷണി, നിങ്ങളാരാ, നീ ആരാണ്ടാ ചോദിക്കാൻ. അതിങ്ങനെ ചോദിക്കും. പണ്ട് ഇത്തരം ആൾക്കാരിങ്ങനെ തില്ലങ്കേരിയെ പറഞ്ഞിട്ട് കാര്യമില്ല, അദ്ദേഹത്തിന്റെ സംസ്കാരം അതാണ്. ഒരു പയ്യൻ അവിടെ ഇരുന്ന് മാമ്പഴം കഴിക്കുക. അവർ കാരണവരെ വഴിക്ക് പോണ സമയത്ത് പറഞ്ഞു, ഏ അത് കഴിഞ്ഞിട്ട് കഴിച്ചാൽ പോരടാന്ന്. ഏ കാരണവർക്ക് എന്താ ഇത്ര കേട്? അയ്യ അതൊരു ചോദ്യമാണല്ലോ. ഒരു പയ്യൻ അവിടെ റോഡ് വക്കിലിരുന്ന് മാമ്പഴം കഴിക്കുന്നു. കാരണവർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. കാരണവരോട് അയാൾ അവൻ കയർത്തു. ആരാ തെറ്റുകാരൻ? കാരണവർ അല്ലേ? സത്യം അതല്ല. അവനവിടെ നിന്ന് തൂറിക്കൊണ്ടിരിക്കുക. അത് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മാമ്പഴവും തിന്നുന്നത്. ഇപ്പുറത്തെ തൂറ്റല് അപ്പുറത്തെ തിന്നല്, ഇപ്പുറത്തെ തൂറ്റല് ഇപ്പുറത്തെ തിന്നല്. അപ്പോഴാണ് ആ കാരണവർ എൻ്റെ ആ തൂറ്റല് കഴിഞ്ഞിട്ട് തിന്നാ പോടാ ചക്ക എന്ന്. അവൻ മറുപടി എന്താ പറഞ്ഞറിയോ? അത് ആനാടാ ചോദിക്കാൻ, ഞാൻ ചിലപ്പോൾ ഈ തൂറ്റലിൽ മുക്കിയിട്ട് ഞാനിത് തിന്നും, താനാരാ ചോദിക്കാന്ന്. അപ്പം അയാൾ പറഞ്ഞു, അയ്യോ ഞാൻ ചോദിച്ചതേ തെറ്റ്, ക്ഷമിക്കണം ഗുരു എന്ന് പറഞ്ഞിട്ട് അയാൾ അങ്ങനെ അങ്ങനെ കാര്യം മനസ്സിലായി. ഇങ്ങനെയുള്ള വകതിരിവില്ലാത്ത ആൾക്കാരോട് സംസാരിക്കുന്ന ഞാനാണ് തെറ്റുകാരൻ. അത് അദ്ദേഹത്തിന് മനസ്സിലായി. വെട്ട് വെട്ടാൻ വരുന്ന പോത്തിനോട് വേദാന്തം ഉപദേശിക്കരുത്. ആ ഒരു ആ ഒരു ഉപദേശം ഇപ്പൊ മനസ്സിൽ ഉറച്ചു വേണ്ട. അതിൻ്റെ പേരിലാണ് പറഞ്ഞത് നമസ്കാരം ഗുരു, ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ പിൻവലിച്ചു എന്ന്. അപ്പൊ ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അമ്പലങ്ങളിൽ നടക്കുന്നത് ഒറ്റ സെന്റൻസിൽ പറയാന്ന് വെച്ചാൽ എന്താണ് നടക്കാൻ പാടില്ലാത്ത അതാണ് നടക്കുന്നത്. അനാത്മവിദ്യകളാണ് നടക്കുന്നത്. അനാത്മവിദ്യ അവിഹിതമാണ് തീർത്ഥസ്ഥാനങ്ങളിൽ. പക്ഷെ ജനങ്ങളെ ബോധിപ്പിക്കുന്നത് എന്താണ്? അമ്പലം എന്ന് പറഞ്ഞാൽ ആന, അമ്പലം എന്ന് പറഞ്ഞാൽ വെടിക്കെട്ട്, അമ്പലം എന്ന് പറഞ്ഞാൽ നാടകം, അമ്പലം എന്ന് പറഞ്ഞാൽ മിമിക്രി, അമ്പലം എന്ന് പറഞ്ഞാൽ യൂഫോറിയ, അമ്പലം എന്ന് പറഞ്ഞാൽ നിന്ന് തുള്ളല്. അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ B J P, B J പിക്കാരുടെ അമ്പലങ്ങൾ മുഴുവൻ. ബി ജെ പിയിൽ ഈ അമ്പലമില്ല. ഇങ്ങനൊരു ധാരണ പടർത്തിയിരിക്കുകയാണ്.
കോടതി നല്ല കാര്യമാണ് പറയുന്നത്. അച്ഛൻ പറഞ്ഞു, മോനോട് പറഞ്ഞു, വടിയെടുത്ത് പറഞ്ഞു, അടി കിട്ടും, പഠിച്ചില്ലെങ്കിൽ അടി കിട്ടും കേട്ടോ, ഏ പോയിരുന്ന് പഠിക്കണമെന്ന് പറഞ്ഞു. കുട്ടി കരയാൻ തുടങ്ങി. അപ്പം അമ്മ ഒന്ന് പറഞ്ഞു, ഓ ഇനി അവൻ പഠിച്ചിട്ട് ജയിച്ചിട്ട് വേണ്ടേ, ഇവിടെ കളക്ടറായിട്ട് വേണ്ടേ ഇവിടുത്തെ കാര്യങ്ങൾ കഴിയാൻ വേണ്ടി, നീ പഠിക്കണ്ട, ആരാ നല്ലത്? അച്ഛൻ പറഞ്ഞ് ഹിതമാണ്, അമ്മ പറഞ്ഞത് പ്രിയമാണ്. പ്രിയം പെട്ടെന്ന് ഇഷ്ടപ്പെടും, ഹിതം ഇഷ്ടപ്പെടില്ല. വെറുതെ ഇരിക്കുമ്പോൾ മിഠായി തിന്ന് തിന്നാ ഡയബറ്റിക് വരുന്നത്, പായസം കഴിച്ച് കഴിച്ചാൽ ഡയബറ്റിക് വരുന്നത്. പായസം കഴിക്കുന്നത് പ്രിയമായിട്ടുള്ള കാര്യമാണ്. ഡയബറ്റിക് കഴിഞ്ഞ ഡയബറ്റിക് വന്നിട്ട് മരുന്ന് കഴിക്കുന്നതോ അത് ഹിതമായിട്ടുള്ള കാര്യമാണ്, പക്ഷെ ഇഷ്ടമല്ല. ഇതുപോലെ തന്നെയാണ് ഹിതമായിട്ടുള്ള കാര്യങ്ങളാണ് സന്യാസിമാരും ആചാര്യന്മാരും പറയുന്നത്. അമ്പലങ്ങളുടെ പോക്ക് ശരിയല്ല, ശബരിമലയുടെ പോക്കൊന്നും ഒരിക്കലും ശരിയല്ല. ശബരിമല പരിപൂർണമായിട്ട് ഇപ്പോൾ ആചാര ഉപചാരങ്ങൾ കൃത്യമായിട്ട് അറിയാവുന്ന ആളുകളുടെ അധീനതയിലല്ല അവിടെ കാര്യങ്ങൾ നടക്കുന്നത്. അരവണ ഉണ്ടാക്കുക, വിൽക്കുക, ബാക്കിയുള്ള വലിച്ചെറിയുക. അരവണയ്ക്ക് ശർക്കര വാങ്ങിക്കാൻ പോകുമ്പോൾ കുംഭകോണം, അരവണയ്ക്ക് അരി വാങ്ങിക്കാൻ പോകുമ്പോൾ കുംഭകോണം. എല്ലാ അധികൃതത്വമില്ലാത്ത കാര്യങ്ങളും അവിടെ നടക്കുന്നു. പക്ഷേ വത്സൻ തില്ലങ്കേരിയെ പോലുള്ള ആളുകൾ എന്താ പറയണേ? അതാണ് ശരി, നിങ്ങൾ ചെയ്യുന്നതാണ് ശരി, നിങ്ങൾ ചെയ്യുന്നതാണ് ശരി. ആരോ പണ്ടൊരു ഡോക്ടർ, മഞ്ചേരി ഡോക്ടർ എന്നോട് പറഞ്ഞു, പണ്ടൊക്കെ ഞാൻ ആരും തെറ്റ് ചെയ്യുമ്പോൾ ഞാൻ പറയും നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ലെന്ന്. അപ്പം അതിൻ്റെ പേരിൽ കുറേ ശത്രുക്കളുണ്ടായി. ഇപ്പം ഞാൻ എന്താ പറഞ്ഞത് അറിയോ? ആരെങ്കിലും വന്ന് പറയുകയാണ്, യെസ് ഓഫ് കോഴ്സ്, കാര്യം കഴിഞ്ഞു, നിങ്ങൾ ചെയ്യുന്നതാണ് ശരി. അപ്പോൾ വത്സൻ തില്ലങ്കേരിയോട് ഇവിടെ അമ്പലക്കാർക്കും ഇവിടുത്തെ ജന്തുത്വ സമൂഹത്തിന് വലിയ താല്പര്യമായിരിക്കും. ഞങ്ങളവിടെ ഒരു വാച്ച്മാൻ ഉണ്ടായിരുന്നു, അയാൾ ഇത്തിരി മദ്യപിക്കും. അപ്പോൾ ഒരാൾ സുഹൃത്ത് എന്ന് പറയും, നിങ്ങളീ മദ്യപിക്കുന്നൊക്കെയും കുടുംബ കിട്ടുന്ന പൈസ മുഴുവൻ നശിപ്പിച്ച് കുടുംബത്തിനൊക്കെ ഇതാവില്ലേ? അത് ശരിയാ, അത് ശരിയാ, മദ്യപിക്കുക ആരോഗ്യത്തിന് കേടല്ലേ? ആ അത് ശരിയാ, അത് ശരിയാ. ഹൈ എന്നാലും മദ്യപിക്കാണ്ടൊക്കെ എങ്ങനെ ജീവിക്കുകയല്ലേ? അല്പ സ്വല്പമൊക്കെ മദ്യപിക്കണ്ടേ? ആ അത് ശരിയാ, അത് ശരിയാ, എന്ത് പറഞ്ഞാലും അത് ശരിയെന്ന് പറയും. ഇതുപോലെ തന്നെ ഹിതമായിട്ടുള്ള കാര്യങ്ങൾ, അമ്പലത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്ത് വൃത്തികേട് കാണിച്ചാലും അത് ശരിയാ, അത് ശരിയാ എന്ന് പറയുന്ന വത്സൻ തില്ലങ്കേരിയെ ഇവിടുത്തെ ജന്തുത്വ സമൂഹത്തിന് വലിയ ഇഷ്ടമാണ്. കോടതി പറഞ്ഞു, ആനയെ എഴുന്നള്ളിക്കുമ്പോൾ ആനകൾ തമ്മിൽ അകലം വേണം, ആനകളും ജനങ്ങളും തമ്മിൽ അകലം വേണം, ആനകളും കൊട്ടുകാരും തമ്മിൽ അകലം വേണം.
പകൽ സമയത്ത് ഇത്ര സമയത്തെ ആനകളെ എഴുന്നള്ളിക്കാൻ പാടുള്ളൂ, ഇത്ര ആനകളെ എഴുന്നള്ളിക്കാൻ പാടുള്ളൂ. ആനകളെ എഴുന്നള്ളിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. പിന്നെ വെടിക്കെട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ കോടതി ആചാരാനുഷ്ഠാനങ്ങൾ മുടക്കാൻ വരികയെന്നായി. ആ കോടതിക്ക് നേരെ വെല്ലുവിളി, ആചാരാനുഷ്ഠാനങ്ങൾ ശ്രമിക്കാൻ തടയാൻ ശ്രമിച്ചാൽ, തകർക്കാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ നിയമം ഞങ്ങൾ ലംഘിക്കും. കോടതിയുടെ വിമർശനം. ആർ എസ് എസ് നേതാവാണ്. മാത്രമല്ല ഒരു ഭീഷണി കൂടിയുണ്ട്. ഓർക്കുന്നുണ്ടല്ലോ ശബരിമല പ്രക്ഷോഭം, അത് ഓർത്താൽ നല്ലത്. തൃശ്ശൂർ പൂരം കലക്കാൻ കോടതി വരുന്നു എന്ന് അവർ തന്നെ എഴുതി വെച്ചിട്ടാണ് അത് ഞങ്ങൾ തമ്പസിക്കൂല എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഈ ഭീഷണി ഉണ്ടാക്കിയിട്ടുള്ളത്. കോടതി പറഞ്ഞത് ആനയെ എഴുന്നള്ളിക്കുന്ന ആന വലിയൊരു മൃഗമായതുകൊണ്ടാണ്. തിമിംഗലത്തിന് കയ്യും കാലും ഉണ്ടെങ്കിൽ തിമിംഗലത്തിനെ എഴുന്നള്ളിച്ചേന്. അന്ധവിശ്വാസ ജടിലപൂർണമാണ് ഇത്തരം വ്യവസ്ഥിതികൾ ഇതാണ് കോടതി പറഞ്ഞത്. ഇപ്പൊ പറയുന്നു തൃശ്ശൂർ പൂരം കലക്കാൻ വേണ്ടിയിട്ട് അഥവാ ഇത്തരം ആചാരാനുഷ്ഠാനങ്ങളെ കളിയാക്കുകയാണ് ചെയ്യുന്നത് കോടതി. കോടതി ഒരിക്കലും കളിയാക്കിയിട്ടില്ല. ഇപ്പൊ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും ആയിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി വീണ്ടും ആരംഭിക്കും ചവിട്ടിക്കൊല്ലലും വെടിക്കെട്ട് അപകടവും മറ്റു കാര്യങ്ങളും വീണ്ടും ആരംഭിക്കും. അനുഭവി രാജാ അനുഭവി. കോടതി പറയാനുള്ള പറഞ്ഞു കഴിഞ്ഞു. ഇപ്പൊ സുപ്രീം കോടതിയിൽ നിന്ന് കരച്ചിലും പിടിച്ചിലായപ്പോൾ നിങ്ങൾ എന്താ ചെന്ന് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും കോടതിക്ക് നേരെയുള്ള ഇദ്ദേഹത്തിൻ്റെ ഈ ഭീഷണി അത് ചെറിയൊരു കാര്യമായിട്ട് എടുക്കാൻ പറ്റില്ല. ഇങ്ങനെ ഇതിനു മുമ്പും ശബരിമല ആകെ കുളം കലക്കി വെച്ചതാണ്. അയ്യപ്പന് നേരെ അയ്യപ്പന് നേരെ പിൻഭാഗം കാണിച്ച് നിന്ന് അവിടുന്ന് പ്രഖ്യാപനങ്ങൾ നടത്തിയതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിന് ആചാരലംഘനം എന്ന് പറയാൻ പറ്റില്ല. കാരണം ആരാണ്? വത്സൻ തില്ലങ്കേരിയാണ് നടത്തിയത്. എല്ലാ രീതിയിലും അടിസ്ഥാനപരമായിട്ടുള്ള സത്യമായിട്ടുള്ള ക്രമഹിതമായിട്ടുള്ള ആചാരങ്ങൾ, അതിനെതിരായിട്ടുള്ള കാര്യങ്ങൾ അമ്പലങ്ങൾ നടത്തുമ്പോൾ അതിന് ആനുകൂല്യം പ്രഖ്യാപിക്കുന്ന ആളുകളാണ് വാസ്തവത്തിൽ സമുദായ ദ്രോഹികൾ. നാട്ടിൽ ജാതിയുടെ പേരിലും മതത്തിൻ്റെ പേരിലും സമുദായങ്ങളുടെ പേരിലൊക്കെ ഭിന്നത സൃഷ്ടിക്കുന്നു, അറപ്പും വെറുപ്പും അതിൻ്റെ വിത്തുകൾ വിതറുന്നു. അതിൻ്റെ വക്താവാണല്ലോ അവരാണ് രാജ്യദ്രോഹികൾ.
അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട്. പലരും ഇപ്പോഴും തൊള്ള തുറന്ന് പറയുന്നില്ല, ചിലർ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. കോടതി പോലും കൂട്ടിലുള്ള തത്ത കൂട്ടിലിട്ട തത്തയെ പോലെയാ. നമ്മളെന്ത് പറഞ്ഞാൽ തത്തയും അത് പറയും. ആ ഒരു അവസ്ഥയിലേക്ക് കോടതികൾ എത്തിച്ചേർന്നു എന്ന് ഇവിടുത്തെ സാധാരണക്കാർ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ തെറ്റ് പറയാൻ പറ്റുമോ? പള്ളികൾക്കകത്ത് ജയ് ശ്രീരാം വിളിച്ചാൽ എന്താ തെറ്റെന്നൊരു കോടതി ചോദിച്ചിട്ടുണ്ട്. ഏതാ കോടതി ഞാൻ വായിച്ചതപ്പോൾ വിട്ടുകളഞ്ഞു. അമ്പലത്തിനകത്ത് കയറിയിട്ട് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്നൊരാൾ വിളിച്ചാൽ സമ്മതിക്കൂ? ഒരു ഒരു ചാമിയാര് ധർമ്മസൻസദ് നടക്കുന്നു. നടത്തുന്ന ധർമ്മസൻസദല്ല, മുസ്ലിം സമുദായത്തെ അധിക്ഷേപിക്കൽ, അത് മാത്രമാണ്. അത് നടത്തുന്നത് ഉത്തർപ്രദേശിലാണ് നടത്തുന്നത്. അതിനെതിരെ സുപ്രീം കോടതി സുപ്രീം കോടതി എന്താ പറഞ്ഞറിയോ? അത് അവർ നോക്കിക്കോളുന്നു, അത് ഞങ്ങളുടെ ചുമതലയല്ലെന്ന്. അപ്പൊ കോടതി പോലും ചിലപ്പോ ഒന്ന് തല കുനിക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ട സാഹചര്യം അവർ തന്നെ വരുത്തി വെക്കുന്നുണ്ട്. എന്തായാലും ഒരു പരിധി വരെ ഒരു പരിധി വരെ ജനങ്ങളെല്ലാം ക്ഷമിക്കും, പൊറുക്കും. ഇപ്പൊ സിറിയയിലൊക്കെ കണ്ടല്ലോ. ഇതുപോലെ ഇറ്റലിയിൽ മുസോളിനി വഴികൂടെ പോകുമ്പോൾ എല്ലാവരും സല്യൂട്ട് ചെയ്യും. അവസാനം കെട്ടിത്തൂങ്ങി എന്ന് ഇറച്ചിക്കടയിൽ ഇറച്ചിയായിട്ട് കെട്ടിത്തൂങ്ങി എന്നിട്ട് ഗതികേട് വന്നു. പോൾ പോട്ട്, ഇതുപോലെ ഹിറ്റ്ലർ, ആ ഏത് മഹാനുഭാവനാണെങ്കിലും ഒരു പരിധി വരെ ജനങ്ങൾ ക്ഷമിക്കും, പൊറുക്കും, സഹിഷ്ണുത കാണിക്കും. അത് കഴിഞ്ഞാലോ ആണ് ഗദ്ദാഫിയുടെ കാര്യം പറഞ്ഞത്. ജനങ്ങൾ വെറുതെ നോക്കിയിരിക്കുന്ന വത്സൻ തില്ലങ്കേരി കരുതരുത്. ഇവിടെ ശബരിമല പ്രക്ഷോഭം നടത്തി സുവർണാവസരം ഉപയോഗിക്കാൻ ശ്രമിച്ചു എന്നിട്ട് എന്തുണ്ടായി? ഇതുവരെ ഒരു സീറ്റ് പിടിക്കാൻ പറ്റിയിട്ടില്ല. ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇത്തരം കളികൾ, ഇത്തരം കേളികൾ, ഈ രീതിയിൽ അറപ്പിൻ്റെയും വെറുപ്പിൻ്റെയും വിത്ത് വിതർന്ന പ്രവർത്തികൾ, അതിന് ഫലം കിട്ടും ഉത്തരേന്ത്യയിൽ. അതുകൊണ്ട് വത്സൻ തില്ലങ്കേരി സാറേ, വല്ല വത്സൻ തില്ലങ്കേരി ഠാക്കൂർന്നോ അങ്ങനത്തെ പേരൊക്കെ മാറ്റിയിട്ട് അങ്ങയുടെ ലാവണം അങ്ങ് മാറ്റ്, ഉത്തരേന്ത്യയിലേക്ക് മാറ്റ്, പറ്റുമെച്ചാൽ യു പിയിലേക്ക് അങ്ങോട്ട് മാറ്റ്. അവിടെ അങ്ങ് എന്ത് പറഞ്ഞാലും, അങ്ങ് ഈ പറയുന്ന രീതിയിൽ എന്ത് പറഞ്ഞാലും അതിനവിടെ ഫലമുണ്ടാകും. കേരളത്തിൽ അത് ഫലമായിട്ട് വരുമെന്ന് തോന്നുന്നില്ല. ഈ രീതിയിലുള്ള കോപ്രായങ്ങളും ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഈ രീതിയിലുള്ള ആഹ്വാനങ്ങളുമായിട്ട് വരുന്ന ആളുകളെ അവസാനം എല്ലായിടത്തും സംഭവിക്കുന്നവരോടെയും സംഭവിക്കും, പൊതുജനം കൈകാര്യം ചെയ്യും.
നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ ശബരിമല, ശബരിമല ഓർക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഓർക്കുന്നുണ്ട്, നന്നായിട്ട് ഓർക്കുന്നുണ്ട്. ശബരിമല സുവർണാവസരമായിട്ട് അവസാനം അവിടെയുള്ള കുറേ സ്ത്രീകളെ പുറത്തേക്ക് ഇറക്കി ശവഘോഷയാത്ര നടത്തി, ജപഘോഷയാത്ര നടത്തി, എല്ലാം കഴിഞ്ഞു. പിണറായി വീണ്ടും അധികാരത്തിൽ വന്നു. ഇതല്ലേ നമ്മൾ കണ്ടത്. പിണറായി വീണ്ടും ചെമ്പ് കോഴിയെ ജയിപ്പിക്കാൻ വേണ്ടി പൂരം കലക്കിയത് ആരാണ്? വത്സൻ തില്ലങ്കേരി. പൂരം കലക്കിയതിൻ്റെ പുറകിൽ ആരാണ്? അങ്ങേക്കറിയില്ല അല്ലേ? ഞങ്ങൾക്കറിയാം. ആ നടത്തിയാളുടെ പേര് വത്സൻ തില്ലങ്കേരി. ആചാരത്തിൻ്റെ പേരിൽ എന്ത് വൃത്തികേടും കാണിക്കാം, അമ്പലങ്ങളല്ലേ, അയ്യോ ദൈവത്തിൻ്റെ പേരിൽ. അതും ഒരു പരിധി വരെയാണ് ജനങ്ങൾ അംഗീകരിക്കുള്ളൂ. ഇപ്പൊ കണ്ടല്ലോ, ഗുരുവായൂരിൽ പൊലയുള്ള സമയത്ത് പൊലയാട്ട് നടത്തിയ തന്ത്രിയെ തന്ത്രിയുടെ നേരെ ആൾക്കാർ തിരിഞ്ഞു. നിങ്ങളും നിങ്ങൾക്കും തിരിയേണ്ടി വന്നു. ഏതായാലും കോടതിക്ക് നേരെ ഭീഷണി, നിയമത്തിന് നേരെ ഭീഷണി, ജനങ്ങൾക്ക് നേരെ ഭീഷണി, അത് ശരിയല്ല. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അത് ശരിയല്ല. ഈ ശരിയല്ലായ്മയ്ക്കുള്ള മറുപടിയാണ് ഓരോ ഇലക്ഷൻ കഴിയുമ്പോഴും നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ പഠിക്കുന്നില്ല എന്നുള്ളതാണ്. എങ്ങനെ പഠിക്കാൻ? പഠിക്കാൻ താല്പര്യം വേണ്ടേ? അതുകൊണ്ട് ആരോ പറഞ്ഞത്, സ്വാമി ഇവർ പഠിക്കില്ല, കൊരങ്ങനെ എം ബി ബി എസ് പഠിപ്പിക്കാം, പക്ഷേ ഇവരെ തറവറ പോലും പഠിപ്പിക്കാൻ പറ്റില്ല. അതാണ് ഇവരുടെ സ്ഥിതി. നമസ്കാരം.